ജനറലി ഞാൻ പറഞ്ഞ ജിന്റോയും ജാസ്മിനും കൂട്ടുകാരാകാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പ്രയത്നിക്കുക. കാരണം അവർ രണ്ടോട്
നമ്മുടെ ജിന്റോയും ജാസ്മിനെയും കൂടെ കൂട്ടി ഒരു കിടിലൻ ഗെയിം പ്ലാൻ തയ്യാറാക്കിയതായിരുന്നു സാബു. അതായത് സാബുവിൻ്റെ മൈൻഡിലെ ഗെയിം ഇങ്ങനായിരുന്നു. അതായത് കുറച്ച് കണ്ടസ്റ്റൻറ്റുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ജിന്റോയും ജാസ്മിനും തമ്മിൽ ഫ്രണ്ടാകാൻ സമ്മതിക്കരുത്. കാരണം അവർ രണ്ടും കൂടെ ഫ്രണ്ടായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ബിഗ് ബോസിൽ നിലനിന്ന് പോകാനേ കഴിയില്ല. കാരണം അത്രയ്ക്കും പവർഫുള്ളായ രണ്ട് കണ്ടസ്റ്റൻ്റാണ്. അവർ ചേർന്ന് ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അവരെ രണ്ടുപേരെയും ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് വിടാൻ നിങ്ങൾ അനുവദിക്കരുത്. സാബുമോൻ്റെ മനസ്സിലെ പ്ലാൻ ഇതായിരുന്നു, കണ്ടസ്റ്റൻറ്റുകളെയൊക്കെ ജിന്റോയ്ക്കും ജാസ്മിനും എതിരെ തിരിക്കുക. കാരണം ബിഗ് ബോസ് ഇന്നലെ സാബുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഈ ഗെയിം ഒന്ന് കുറച്ചുകൂടെ മാറ്റി പിടിക്കണം, കുറച്ചുകൂടെ ഒന്ന് ഫയർ ആക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം സാബു പ്ലാൻ ചെയ്തതാണ് ഇങ്ങനെ. പക്ഷേ സാബുവിൻ്റെ ഈ പ്ലാൻ വർക്കൗട്ടായില്ല. വർക്കൗട്ട് ആകാഞ്ഞിട്ടല്ല, അപ്പോഴാണ് ഇന്നലെ ടാസ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നത്. ഹോട്ടൽ ടാസ്കിനിടയ്ക്ക് റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ഫൈറ്റ് നടന്നത്. പക്ഷേ സാധാരണ രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ തമ്മിലുണ്ടാകുന്ന വഴക്കിനും ഫൈറ്റിനും തർക്കത്തിനുമൊക്കെ അപ്പുറം അതൊരു മറ്റൊരു ലെവലിലേക്ക് പോയി. ആ ഫൈറ്റ് ബിഗ് ബോസ് ഹൗസിലെ മുഴുവൻ കണ്ടസ്റ്റൻറ്റുകളും ബാധിച്ചു. എല്ലാവരും സൈലൻ്റ് ആയിപ്പോയി. എല്ലാവരുടെ മൂഡ് തന്നെ മാറിപ്പോയി. എന്തിനേറെ പറയുന്നു, നമ്മുടെ സാബുമോൻ്റെ മൂഡ് വരെ മാറിപ്പോയി. അതുകൊണ്ട് അങ്ങനെ ഒരു ഗെയിം പ്ലാൻ നടപ്പിലാക്കാൻ സാബുവിന് കഴിഞ്ഞില്ല. ഈ കാര്യമാണ് ശ്വേത വരുമ്പോൾ ശ്വേതയുമായിട്ട് സാബുമോൻ ഷെയർ ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. ഒരുപക്ഷെ ഈ പ്ലാനൊക്കെ വർക്കൗട്ട് ആവുമായിരുന്നെങ്കിൽ വെരി ഇൻട്രസ്റ്റിംഗ് ആയേനെ. കാരണം ജിന്റോയ്ക്കും ജാസ്മിനെതിരെ കണ്ടസ്റ്റൻറ്റുകളൊക്കെ രംഗത്തേക്ക് വരുവാണെങ്കിൽ വെരി ഇൻട്രസ്റ്റിംഗ് ആയേനെ. ബിഗ് ബോസ് ഹൗസിനകത്ത് തീ പിടിച്ചാനെ നല്ല ഗെയിമുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞേനെ. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. പക്ഷേ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഗെയിമുകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മാറി വരും. അതിനുള്ള തിരികളൊക്കെ നമ്മുടെ ബിഗ് ബോസ് തന്നെ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.